നാൽപ്പത് വയസ്സ് കഴിഞ്ഞ ആളുകളിൽ സ്ഥിരമായിട്ട് കണ്ടുവരുന്ന ഒരു അസുഖമാണ് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വീക്കം അല്ലെങ്കിൽ പ്രോസ്റ്റേറ്റോമെഗാലി. പലപ്പോഴും ഇതിന്റെ ലക്ഷണങ്ങൾ ആളുകൾ തിരിച്ചറിയാതെ പോകുന്നതും ഇത് പ്രോസ്റ്റേറ്റ് വീക്കം പിന്നീട് ക്യാൻസറായിട്ട് മാറുന്നതും സ്ഥിരമായിട്ട് കണ്ടുവരാറുള്ളതാണ്. ഈ വീഡിയോയിൽ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വീക്കത്തിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങളും അതിന്റെ ലക്ഷണങ്ങളുമാണ് പറയുന്നത്. പ്രോസ്റ്റേറ്റ് എന്ന് പറയുന്നത് പുരുഷന്മാരിലെ മൂത്രനാളിക്ക് ചുറ്റും കാണുന്ന ഒരു ഗ്രന്ഥിയാണ്. ഇതിന്റെ വീക്കം പലപ്പോഴും പാരമ്പര്യമായിട്ടുണ്ടാകുന്നതാണ്. രണ്ടാമതായിട്ട് സ്ഥിരമായിട്ട് ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകൾക്ക്, മൂന്ന് എക്സസൈസ് കറക്റ്റ് ചെയ്യാത്ത ആളുകൾക്ക്, നാലാമതായി കൊഴുപ്പടങ്ങിയ ഭക്ഷണങ്ങൾ ധാരാളമായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നവർക്കും. ഈ രോഗത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ നോക്കാം. ഒന്നാമതായി ഇടയ്ക്കിടെ മൂത്രമൊഴിക്കാൻ തോന്നുക. രണ്ട്, മൂത്രം മുഴുവനായിട്ട് പോവാതിരിക്കുക എന്ന് തോന്നുക. മൂന്ന്, മൂത്രം ഒഴിക്കാൻ തോന്നിയാൽ അത് പിടിച്ചു വെക്കാൻ പറ്റാതിരിക്കുക. നാല്, രാത്രിയിൽ ഇടയ്ക്കിടെ മൂത്രമൊഴിക്കാൻ എണീക്കുക. മൂത്രം വിട്ട് വിട്ട് വരിക. മൂത്രം ഒരു തടസ്സം പോലെ അനുഭവപ്പെടുക. അവസാനമായി മൂത്രമൊഴിക്കുമ്പോൾ വേദന അല്ലെങ്കിൽ പുകച്ചിൽ അനുഭവപ്പെടുക. പ്രോസ്റ്റേറ്റ് വീക്കം കൃത്യമായി ചികിത്സിച്ചില്ലെങ്കിൽ അതൊരു പക്ഷേ ക്യാൻസറായി മാറാം. അപ്പോൾ അതിനുള്ള ലക്ഷണങ്ങളാണ് ഇടയ്ക്കിടെ നടുവേദന ഉണ്ടാകുക. രണ്ട്, എല്ലാ ക്യാൻസറിലും ഉണ്ടാകുന്ന ലക്ഷണങ്ങളാണ് ശരീരം മെലിയുക, അതുപോലെ വിശപ്പില്ലാതെയാവുക. പ്രോസ്റ്റേറ്റ് വീക്കം ഉണ്ടോ എന്നറിയാൻ രക്തത്തിൽ ചെയ്യാവുന്ന ഒരു ടെസ്റ്റാണ് P S A, prostatic specific antigen. ഈ ടെസ്റ്റിന്റെ വാല്യൂ നാലിന് മുകളിലാണെങ്കിൽ അത് പ്രോസ്റ്റേറ്റിന് വീക്കമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം.